നല്ലോണം യൂസ് ചെയ്തു, നല്ല വൃത്തിക്ക് യൂസ് ചെയ്തു. എന്നെ കൊണ്ട് എത്ര എന്ന് പറഞ്ഞാൽ എനിക്ക് ഞാൻ ആ പെണ്ണിനെ അങ്ങനെ വിശ്വസിച്ചു. എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന രീതിയിലെല്ലാം ഞാൻ ചെയ്തു, എല്ലാം ഞാൻ ചെയ്തു. എന്നെ കൊണ്ട് പറ്റി ഇവള് ഷോ പോകുന്ന മുമ്പേ ഉള്ള കാര്യങ്ങളൊക്കെ എത്രയോ എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നതോ അതൊക്കെ ഞാൻ ചെയ്തു കൊടുത്തു.
ഫ്രണ്ട്സ്, ഇന്ന് വരുന്നത് ജാസ്മിൻ ജാഫറിൻ്റെ വിഷയം സംസാരിക്കാനാണ്. biggbossseason സിക്സിലെ ജാസ്മിൻ ജാസ് ജാസ്മിൻ ജാഫറിൻ്റെ കാര്യം പറയാനാണ്. പൊതുവെ എനിക്ക് ജാസ്മിൻ്റെ കാര്യം സംസാരിക്കാൻ താല്പര്യമില്ലാത്ത ഒരാളാണ്. കാരണം ജാസ്മിൻ ചെയ്ത് കൂട്ടിയ കുറേ കാര്യങ്ങളുണ്ട് ബിഗ് ബോസിൻ്റെ അകത്ത്. ഉം. അത് ഷോ ആണെന്ന് പലർക്കും തോന്നിയാലും നമുക്കത് ഷോ ആയിട്ട് തോന്നിയിട്ടില്ല. ഞാനിപ്പോഴും അപ്പോഴും പറഞ്ഞിട്ടുള്ള കാര്യം അതാണ്, സെയിം, അതിൽ യാതൊരു മാറ്റവുമില്ല. ഓക്കെ, അപ്പോൾ റീസെൻ്റ്ലി അഫ്സലിൻ്റെ ഒരു അപ്ഡേഷൻ, സോറി, അഫ്സലിൻ്റെ ഒരു വീഡിയോയും കാര്യങ്ങളൊക്കെ ഇൻസ്റ്റയിൽ വന്നിട്ടുണ്ടായിരുന്നു, പാർട്ട് വൺ ടു ത്രീ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം അഫ്സൽ ഇതിന് മുമ്പേ, ഈ വീഡിയോ വരുന്നതിന് മുമ്പേ അഫ്സൽ ഇതേപോലെ ജാസ്മിനായിട്ട് ബന്ധമില്ല, അങ്ങനെയാണ് ഇങ്ങനെയാന്നൊക്കെ പറഞ്ഞിട്ട് ഒരു പോസ്റ്റ് ഇറക്കിയിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഇപ്പോൾ റീ റീസെൻ്റ്ലി അഫ്സൽ വീഡിയോ ആയി വന്നു, ഒരു ത്രീ പാർട്ടായിട്ടുള്ള വീഡിയോയും അപ്പം അതിൻ്റെ താഴെ ഒരു എക്സ്പ്ലനേഷനും. എക്സ്പ്ലനേഷൻ ആദ്യം ഞാൻ വായിക്കാം കേട്ടോ, അത് കാണാത്ത ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ്. I have suffered seventy-nine days and now when things are drastically affecting my family and you become a joker in front of people again and again due to your partner's lies in a public show, there is no other way than speaking up. Just a reminder to our supporters who character uh, assassin and cyberbullying me every day that I am a human. I have a heart, I have feelings, I have emotions, and I have a family too. Think on other side too. This forty, uh, this is forty-one minute story divided into three parts about our relationship, how it started and how it ends. I can't give more clarity than this. I had a few important chats and important moments of us, uh, of us before going to the show. So, seven months relationship that history can't be put up here. Hope this chapter ends with this and there would be no more discussion in our name. Lots of our supporters are attacking my friends and other people associated with this issue. Stop attacking my friends Samuel, uh, R V, Arjun, Mario, et cetera. Especially they are nothing to do in this issue. Also stop attacking other people who are also close to Jasmine and part of issue, especially Munna and Vivi. Okay. അപ്പം അഫ്സൽ പറഞ്ഞത് എഴുപത്തൊമ്പത് ദിവസം ഞാൻ അനുഭവിച്ചു എന്നാണ്. എഴുപത്തൊമ്പത് ദിവസം ഞാൻ അനുഭവിച്ചു എന്നാണ്. അപ്പോൾ അഫ്സൽ ഓൾറെഡി മെൻ്റലി വീക്കായിട്ടുണ്ട് ഈ കാര്യത്തിൽ, നമുക്കെല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. അതുകൊണ്ടാണ് അഫ്സൽ പല വട്ടമായിട്ട് പോസ്റ്റ് ഇടുകയും ഇതുപോലെ തന്നെ പല കാര്യങ്ങളും നമുക്ക് അറിയിച്ചു തരികയും ചെയ്തത്. ഇപ്പോൾ ലാസ്റ്റായിട്ട് വീഡിയോ രൂപത്തിൽ. അപ്പോൾ ആ റിലേഷൻഷിപ്പ് തുടങ്ങിയത് മുതൽ അവസാനിപ്പി അവസാനിച്ച രീതി വരെ അത് പാർട്ട് ത്രീ ആയിട്ട് ലോങ് വീഡിയോ ആണ് അങ്ങനെ അങ്ങനെ ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് അഫ്സൽ പറയുന്ന കുറച്ച് കാര്യങ്ങൾ ആദ്യം ഒന്ന് കേൾക്കാം, കുറച്ച് കാര്യങ്ങൾ. ഓക്കെ,
പറയുന്നതിലൊരു പ്രശ്നമില്ല. പക്ഷെ പുള്ളിക്കാരൻ ഇപ്പം ഏറ്റവും എൻ്റെ ഏറ്റവും ലോവസ്റ്റ് പോയിന്റിൽ ഏറ്റവും കൂടുതൽ എൻ്റെ കൂടെ നിൽക്കുന്നത് എൻ്റെ ഫാദറും എൻ്റെ ഫാമിലി തന്നെയാണ്, വേറെ ആരുമല്ല, എൻ്റെ ഫ്രണ്ട്സ്. കാരണം എൻ്റെ ഫ്രണ്ട്സ് അത്രത്തോളം ജാസ്മിൻ എന്നൊരു വ്യക്തിനെ നമ്മളെല്ലാവരെയും നമ്മുടെ റിലേഷൻഷിപ്പിനെ അത്രയും ക്ലോസ് ആയിട്ട് കണ്ടിട്ടുള്ള ആൾക്കാരാണ്. അപ്പം അവൾ ചെയ്ത തെറ്റിന് അവൾക്ക് അവർക്ക് ചെയ്യാൻ പറ്റുന്ന മാക്സിമം, അതിപ്പം ജാസ്മിൻ്റെ ഏറ്റവും ക്ലോസ് ഫ്രണ്ട്സ് ആണെങ്കിലും ശരി, സുലു ആയാലും ശരി, അർജുൻ ആയാലും ശരി, അവർ എനിക്ക് വേണ്ടി നിന്നെന്നും എനിക്ക് ആ ഒരു ആ ഒരു സ്ട്രെങ്ത് എനിക്ക് മതി. വേറെ ആരെയും ബോധിപ്പിക്കേണ്ട ആവശ്യമില്ല. പിന്നെ എൻ്റെ അവളുടെ റിലേഷൻഷിപ്പ് മെമ്മറീസ് ഞാൻ A to Z videos, pictures ഞാൻ അവളുടെ ഉമ്മയെ കാണിച്ചു കൊടുത്തിട്ടുണ്ട്. അവളുടെ ഉമ്മയെ ഞാൻ കാണിച്ചു കൊടുത്തു, ഇതാണ് നിങ്ങളുടെ മോൾ എന്നോട് കാണിച്ചതെന്ന് ഞാൻ കാണിച്ചു കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ ചോദിക്കണം അവളുടെ അടുത്ത്, അവൾ ചെയ്ത് എന്തിനാന്ന് നിങ്ങൾ ചോദിക്കണം എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. എനിക്കിതിന്റെ മേളിൽ എക്സ്പ്ലനേഷൻ തരാൻ അറിയില്ല. എന്തിനാണ് എൻ്റെ ലൈഫും കൂടി ഇതിന്റെ കൂടെ നശിപ്പിച്ചതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഒട്ടും മനസ്സിലാവാത്തൊരു സംഭവം, നിങ്ങൾക്ക് ആർക്കും മനസ്സിലാവില്ല. പക്ഷെ ഇത് ഇത്രത്തോളം വഷളാക്കി കൊണ്ട് വെച്ചുകൊണ്ടാണ് എനിക്ക് ഈ നെറികെട്ട അവസ്ഥയിൽ നിങ്ങളെ മുമ്പിൽ വന്ന് ഇങ്ങനെ പറയേണ്ട അവസ്ഥ വരുന്നത്.
പറയുന്ന കാര്യം ചുരുക്കി പറയുകയാണെങ്കിൽ അഫ്സലിന് വളരെയധികം മെൻ്റലി അഫ്സൽ ഡൗൺ ആയിട്ടുണ്ട് ഈ കാര്യം കൊണ്ട്, ജാസ്മിൻ്റെ ഇഷ്യൂ കാരണം. പിന്നെ ഞാൻ അഫ്സൽ പറഞ്ഞ എല്ലാ കാര്യങ്ങളൊന്നും ഞാൻ വീഡിയോ നമ്മൾ ചെയ്യുന്നില്ല കാര്യങ്ങൾ, കാരണം ഓൾറെഡി അതൊക്കെ ഇൻസ്റ്റയിലുണ്ട്, നിങ്ങൾക്ക് പോയി കാണ കണ്ടു കഴിഞ്ഞാൽ കാണാം, സോറി നോക്കിക്കഴിഞ്ഞാൽ കാണാം. നമുക്ക് കുറച്ച് കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോയിൽ വന്നത്. ഓക്കെ, അപ്പം അഫ്സൽ ഇതിൽ കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്. മുന്നക്കയുടെ കാര്യമൊക്കെ പറയുന്നുണ്ട്. മുന്നക്ക ജാസ്മിൻ്റെ ഓൾഡ് ലവറായിരുന്നു. അപ്പോൾ ഇവർ ഓൾറെഡി ഒരു ജോയിൻറ്റ് ഫ്രണ്ട്സാണ്. ഓക്കെ, അപ്പോൾ ആ ജോയിൻറ്റ് ഫ്രണ്ട്സിൽ ഈ മുന്നക്ക റിലേഷൻഷിപ്പ് എല്ലാവർക്കും തോന്നുന്നത് ടോക്സിക് ആയിട്ടായിരുന്നു. ജാസ്മിൻ ഏത് നേരം ഇരുന്ന് കരയുന്നു, ഇയാൾ വിളിക്കുന്നു, ഏത് നേരം ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഇവരത് കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു ഗ്രൂപ്പ് ഫ്രണ്ട്സാണ്. അത് ഇവരൊരു ഇപ്പോൾ ഒരു നമ്മൾ പറയല്ലോ ഒരു ഗ്രൂപ്പാണ്. അപ്പോൾ അതിൽ നിന്ന് ജാസ്മിൻ ആകെ ഡൗൺ ആയി, ബ്രേക്കപ്പായി, അങ്ങനെയാണ് പിന്നെ അഫ്സൽ റിലേഷൻഷിപ്പിൽ പോകുന്നത്. ഓക്കെ, അപ്പോൾ സ്വാഭാവികമായിട്ട് ഇങ്ങനെ സംഭവിക്കുന്ന കേസുകളുണ്ട്. ഫ്രണ്ട്സിൻ്റെ ഇടയിൽ ഫ്രണ്ട് സർക്കിളായിരിക്കും. അപ്പോൾ ഒരാൾ ബ്രേക്കപ്പ് ആയിട്ട് ചിലപ്പോൾ ആ വ്യക്തി വേറെ ആളായിട്ട്, ആ കൂട്ടത്തിലുള്ള വേറെ ആളായിട്ട് റിലേഷൻഷിപ്പിൽ പോകും. ഓക്കെ, അങ്ങനത്തെ റിലേഷൻഷിപ്പിനൊരു പ്രത്യേകത ഉണ്ട്, അത് എക്സിസ്റ്റ് ചെയ്യാനുള്ള ചാൻസ് വളരെ കുറവാണ്. അതാണ് എനിക്ക് പറയാനുള്ള കാരണം. ഫ്രണ്ട് സർക്കിൾ നിൽക്കുന്ന ആൾക്കാർ ഇടയിൽ റിലേഷൻഷിപ്പ് ഉണ്ടായി കഴിഞ്ഞാൽ, I mean relationship ഉണ്ടായി ബ്രേക്കപ്പായി, അവർ തന്നെ അതിലുള്ള വേറെ ആളെ നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് പ്രശ്നങ്ങളിലോട്ട് ഭാവിയിൽ പോകാനുള്ള ചാൻസ് ഉണ്ട്. കാരണം ഫ്രണ്ട് സർക്കിളാണ്, പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും അറിയുന്ന ആൾക്കാരാണ്. അതിലെത്രത്തോളം ഒരു ഇതുണ്ടെന്നുള്ള കാര്യം എനിക്കറിയില്ല, വളരെ ചുരുക്കമാണ്. ഓക്കെ, അങ്ങനെയുള്ള കേസുകളൊക്കെ എപ്പോഴും ബ്രേക്കപ്പ് ആയിട്ടേ ഉള്ളൂ. ചിലത് വളരെ റെയറായിട്ടുള്ള ഇത് മാത്രമാണ് അത് കൺ കണ്ടിന്യൂ ചെയ്ത് പോയി പിന്നെ അങ്ങനെ എക്സിസ്റ്റ് ചെയ്ത് പോയിട്ടുള്ളൂ. ഓക്കെ, അല്ലാത്ത കാര്യത്തിലൊക്കെ പ്രശ്നങ്ങളുണ്ടാവും, അങ്ങോട്ടും ഇങ്ങോട്ടും പ്രശ്നങ്ങൾ, ഈഗോ ഇഷ്യൂസ് അങ്ങോട്ടും ഇങ്ങോട്ടും. പിന്നെ ഇവരെ തന്നെ നമ്മൾ ഫേസ് ചെയ്യുവാണ്, ഈ ഫ്രണ്ട്സിനെ നമ്മൾ ഫേസ് ചെയ്യുവാണ്. ഓക്കെ, അപ്പോൾ അങ്ങനെ കുറേ കാര്യങ്ങൾ ഒരു റിലേഷൻഷിപ്പിൽ റിലേഷൻഷിപ്പിൽ നിൽക്കുന്ന ആൾക്കാർ ശ്രദ്ധി റിലേഷൻഷിപ്പിൽ പോകുന്ന പോകുന്ന ആൾക്കാർ ശ്രദ്ധിക്കുക. ഓക്കെ, അപ്പോൾ ഈ റിലേഷൻഷിപ്പിൻ്റെ കാര്യം അഫ്സൽ പറഞ്ഞപ്പോഴേ എനിക്ക് തോന്നി ചൂസ് ചെയ്ത പാത്തേ ശരിയായിട്ടില്ല. നമുക്ക് റിലേഷൻഷിപ്പ് നമുക്ക് നോക്കാം, പക്ഷേ ഒരാൾ ബ്രേക്കപ്പായിട്ട് വേറെ ആ ആ ഫ്രണ്ടിനെ നമ്മൾ ഫ്രണ്ട് ഫ്രണ്ട്സൊക്കെ നിന്നിട്ട് ബ്രേക്കപ്പായിട്ട് നമ്മൾ ആ ഫ്രണ്ടിനെ തന്നെ നോക്കുക എന്നൊക്കെ പറയുമ്പോൾ എന്ത് പറയാനാ? ചിലപ്പോൾ നോക്കുന്ന ആൾക്കാരുണ്ടാവും, പക്ഷേ കുറേ കാര്യങ്ങളുണ്ട് അവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. ഓക്കെ, കാരണം അത് ഭാവിയിൽ എങ്ങനെ ആയിരിക്കും, എന്തായിരിക്കും അതിൻ്റെ ഒരു ആഫ്റ്റർ എഫക്റ്റ്, അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ നോക്കണം. അപ്പോൾ അത് കേട്ടപ്പോൾ എനിക്ക് തോന്നിയ കാര്യം അത് റൈറ്റ് പാത്തല്ല എന്നുള്ള കാര്യം, ഒറ്റ കാര്യം. ഓക്കെ, ഈ വിഷയം അഫ്സലിൻ്റെ കേസ് നമ്മളിങ്ങനെ അഫ്സൽ കുറേ പോസ്റ്റുകളും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. ജാസ്മിനായിട്ടുള്ള ഇനി ബന്ധമില്ല ബന്ധമില്ല, ജാസ്മിനായിട്ട് ഇനി സംസാരമില്ല, അവളെ ഒഴിവാക്കി എന്നൊക്കെ പറഞ്ഞിട്ട്. ആ ഇടക്ക് അത് കഴിഞ്ഞ ശേഷം, ഇടക്കല്ല, അത് കഴിഞ്ഞ ശേഷം ജാസ്മിൻ്റെ വീട്ടുകാർ ഒരു ഇതുണ്ടായിരുന്നു ബിഗ് ബോസിലോട്ട്. അവർ ബിഗ് ബിഗ് ബോസിൽ വന്നൊരു സംഭവം ഉണ്ടായിരുന്നു. അപ്പോൾ ഒരു പാവ, ആ പാവൻ്റെ ഫോട്ടോ ഞാൻ കാണിക്കാം. ഒരു പാവ കൊണ്ടുവന്നു, പിന്നെ ഒരു മാല കൊണ്ടുവന്നു. ഇതൊക്കെ അഫ്സൽ കൊടുത്തു എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഞാൻ കണ്ടിട്ടുള്ളത്. പ അതായത് പല ആൾക്കാർ, പല യൂട്യൂബേഴ്സും പറഞ്ഞിട്ടുള്ളതാണ് കേട്ടോ, അല്ലാതെ എനിക്കറിയില്ല. പക്ഷെ അതിൽ വേറെ സംഭവമുണ്ട്. അഫ്സലിൻ്റെ, അഫ്സലല്ല, ഈ ജാസ് ജാസ്മിൻ്റെ വാപ്പ പറയുന്നുണ്ട് അഫ്സലാണ് എയർപോർട്ടിലേക്ക് കൊണ്ടുവന്നാക്കി തന്നത് ഇവരെ, അഫ്സൽ നമ്മളോട് ദേഷ്യമൊന്നുമില്ല, അഫ്സൽ നമ്മളെ കൂടെ ഉണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ എന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല. അഫ്സൽ ഇങ്ങനെയൊക്കെ ഓൾറെഡി ഇങ്ങനെ പറയുന്നുണ്ട് ജാസ്മിനായിട്ട് ബന്ധമില്ല അങ്ങനെ ഇങ്ങനെ. പിന്നെ ഇവരെ പേരൻസിൻ്റെ അടുത്ത് പോവുകയും സംസാരിക്കുകയും അല്ലെങ്കിൽ ജാസ്മിന് വേണ്ടിയിട്ട് സപ്പോർട്ട് ചെയ്യുക, അതൊക്കെ എന്തിനാണെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. അതിൽ എത്രത്തോളം സത്യം ഉണ്ട് എന്നുള്ള കാര്യം എനിക്കറിയില്ല. ഓക്കെ, ഇനി അവർ പറയണതാണോ കറക്റ്റ്, അത് അഫ്സൽ പറയണതാണോ കറക്റ്റ് ഈ കാര്യത്തിൽ എനിക്കറിയില്ല. അപ്പോൾ അത് കുറച്ചും കൂടെ ഒന്ന് വ്യക്തമാക്കി തന്നാൽ കൊള്ളായിരുന്നു ആ കാര്യം എന്താണെന്നുള്ളത്. വെച്ചാൽ നമ്മൾ ഈ കാണുന്ന നമ്മളെപ്പോലത്തെ ആൾക്കാർ മണ്ടന്മാരാവുകയാണ്. കാരണം ഇത് ഇതിൻ്റെ ഇടയിൽ അഫ്സൽ വേറൊരു കുറേ കാര്യങ്ങൾ വന്ന് പറയുന്നു, ജാസ്മിനെ അങ്ങനെയാണ് ഇങ്ങനെയാണ്, ജാസ്മിൻ എന്നെ തേച്ചു അത് ഇത് എന്നൊക്കെ പറഞ്ഞ് പറയുന്നു, അവളായിട്ട് യാതൊരു ബന്ധവുമില്ല. അപ്പുറത്ത് അഫ്സലിൻ്റെ സോറി ജാസ്മിൻ്റെ വീട്ടുകാർ ചെന്നിട്ട് അഫ്സൽ കൊണ്ടുവന്നാക്കി തന്നു, അഫ്സൽ തന്നതാണ്, അഫ്സൽ അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഇത് നമുക്ക് ആ കൺ കൺഫ്യൂഷൻ ആവുകയാണ്, നമ്മൾ മൊത്തത്തിലൊരു പുകയായിട്ട് മാറുകയാണ്. ജാസ്മിനും ജാസ്മിൻ്റെ വീട്ടുകാരാണോ അതിന് അഫ്സലാണോ എന്നുള്ള കുറേ കൺഫ്യൂഷൻസാണ് ഇത് കാണുമ്പോൾ നമുക്ക് തോന്നുന്നത് സത്യത്തിൽ. അഫ്സൽ കുറേ കാര്യങ്ങൾ സംസാരിച്ചിട്ട് കുറേ കാര്യങ്ങൾ സംസാരിച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ എനിക്ക് പറയാനുള്ളൊരു കാര്യം, ഇത് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ് ജാസ്മിൻ്റെ സ്വഭാവം. ബിഗ് ബോസ് കാണുന്ന എല്ലാവർക്കും അറിയാം ജാസ്മിൻ എന്താണെന്നുള്ളത്. അപ്പോൾ ഇനി വീണ്ടും വീണ്ടും ചിലപ്പം പല ആൾക്കാരെ ചോദ്യങ്ങളും പല കാര്യങ്ങളും ഇങ്ങനെ കൊണ്ട് അഫ്സലിന് ഇങ്ങനെ ബുദ്ധിമുട്ടുള്ളത് കൊണ്ടായിരിക്കും അഫ്സൽ ഇങ്ങനെ വീണ്ടും വീണ്ടും വന്നത്. അപ്പോൾ ഒറ്റ കാര്യം ഇനി പറയാനുള്ളത്, ഇനി അഫ്സൽ വീഡിയോ കാര്യങ്ങളൊന്നും ചെയ്യണ്ട, അഫ്സൽ ഒരു പുതിയ ലൈഫിലോട്ട് പോവുക എന്നുള്ളൊരു കാര്യമാണ്.
അഫ്സൽ പുതിയൊരു ബന്ധത്തിലോട്ട് പോവുക, അല്ലെങ്കിൽ പുതിയൊരു ലൈഫിലോട്ട് പോവുക. അല്ലാതെ ഇനിയും ഈ ജാസ്മിൻ ജാസ്മിൻ എന്ന് പറഞ്ഞിട്ടുള്ള കുറേ ആൾക്കാരെ ഇത് കാര്യങ്ങൾ അതിനൊന്നും മറുപടി കൊടുക്കാതെ അല്ലെങ്കിൽ അതൊന്നും മുഖവിലയെടുക്കാതെ പുതിയൊരു ലൈഫിലോട്ട് മൂവ് ചെയ്യുക എന്നാണ് എനിക്ക് പറയാനുള്ളൊരു കാര്യം. പിന്നെയും പിന്നെയും ഇങ്ങനെ ഈ വീഡിയോസ് ഇടുക, അല്ലെങ്കിൽ ഇതിൻ്റെ ബാക്കിൽ ഇങ്ങനെ പോസ്റ്റുകൾ ഇടുക, ജാസ്മിൻ്റെ കാര്യങ്ങൾ സംസാരിച്ചുകൊണ്ട്. കാരണം നമുക്ക് എല്ലാവർക്കും ഇപ്പോൾ ഓൾറെഡി അറിയാം, കാര്യങ്ങളൊക്കെ എല്ലാവർക്കും അറിയുന്നതാണ്. അപ്പോൾ അതിങ്ങനെ നമ്മൾ വീണ്ടും വീണ്ടും ഇങ്ങനെ ആ കാര്യങ്ങൾ സംസാരിച്ച് വെറുതെ ഇങ്ങനെ സമയം കളയാണ്, വേറെ ഒന്നുമല്ല ഇതിന് പറയാറുള്ളത്. ഓക്കെ, പിന്നെ ജാസ്മിനെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർ ഇവരെ അറ്റാക്ക് ചെയ്യുന്നുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇതൊന്നും മൈൻഡ് ആക്കണ്ട, അതൊക്കെ ഉണ്ടാവും. അങ്ങനത്തെ കുറച്ച് ഈ എന്താ പറയുക ജാസ്മിൻ്റെ ടൈപ്പ് ആൾക്കാരൊക്കെ ഉണ്ടാവുമല്ലോ. ജാസ് അവരെ എല്ലാവരും ഒരേപോലെ ആവണമല്ലോ. ജാസ്മിനെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ടെങ്കിൽ ജാസ്മിൻ ടൈപ്പാണ്. അപ്പോൾ അവരെ പോലത്തെ ആൾക്കാരൊക്കെ ചിലപ്പോൾ പല രീതിയിൽ പ്രതികരിക്കുന്നുണ്ട്, അതൊന്നും മൈൻഡ് ആക്കണ്ട. ഓക്കെ, പക്ഷെ ഒറ്റൊരു കാര്യം പറയാം, ബിഗ് ബോസിൽ പല ആൾക്കാരും പോയിട്ടുണ്ട്. ഇത്രയും മോശപ്പെട്ടൊരു സ്വഭാവമുള്ളൊരു കുട്ടിയെ ഞാൻ കണ്ടിട്ടില്ല. കാരണം എനിക്ക് നല്ല ദേഷ്യത്തിന് മുമ്പ് ഞാൻ പറഞ്ഞ കാര്യമാണ്, ഒരു പെൺകുട്ടി ഒരാണിനെ തേക്കുക എന്ന് പറഞ്ഞുണ്ടല്ലോ, ചപ്പക്കുറ്റി നോക്കി കൊടുക്കണം ശരിക്കിന്. കാരണം അത് സഹിക്കാൻ പറ്റുന്നൊരു കാര്യമല്ല. ഇതൊക്കെ ഒരുപാട് നടക്കണ സംഭവമാണ്, ഒരുപാട് ഒരുപാട് എണ്ണത്തിലൊന്നോ രണ്ടല്ല, ഒരുപാട് നടക്കുന്ന, റയർ എന്ന് പറയാൻ പറ്റില്ല ഈ തേപ്പ് എന്ന് പറയുന്ന സംഭവം. ഇത് പച്ചയ്ക്ക് പറയുന്ന തേപ്പാണ്. നാടകമോ അല്ലെങ്കിൽ പറഞ്ഞ പോലെ ജാസ്മിൻ പറയും നാടകം എന്നൊക്കെ പറഞ്ഞാൽ ആർക്കും ഇത് വിശ്വസിക്കാൻ പറ്റുന്നതല്ല. ഗബ്രിക്ക് എന്ന് പറഞ്ഞാൽ ഇതൊക്കെ ടൈം പാസ്, അവനിത് സീരിയസ് ആയിട്ട് കണ്ടിട്ടില്ല. അവനവിടെ ഒരാൾ നേരം പോക്കിനൊരു ആൾ വേണം, ഒരു ഫ്രണ്ടായിട്ട്, ഒരു പെണ്ണായ അത്രയും നല്ലത്, അതാണ് അവൻ്റേത്. ഒരു പെണ്ണ് കിട്ടിയ അത്രയും ഹാപ്പി, അതേ അവനുള്ളൂ ഗബ്രിൻ്റെ കാര്യം. പക്ഷെ ഇവിടെ പുറത്ത് ലൈഫും ഒക്കെ ഉള്ള ആൾക്കാരുണ്ട്. അപ്പോൾ അവിടെ ചെന്നിട്ട് ഇമാതിരി റിലേഷൻഷിപ്പ് ബേസ്ഡ് ഡ്രാമ കളിച്ചു എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊക്കെ തിന്നുന്നത് ചോറ് തന്നെയാണ്, അല്ലാതെ വേറെ ഒന്നുമല്ല, അല്ലേ? നമ്മളാരും വേറെ ഐറ്റംസ് തിന്നണില്ലല്ലോ, ചൈനക്കാർ തിന്നണോ ജപ്പാനീസ് തിന്നണോ ഒന്നും. ഏഹ് എൻ്റെ വാപ്പയും ഉമ്മയൊക്കെ ബിഗ് ബോസ് പോയിട്ട് ഭയങ്കര അധികം സപ്പോർട്ട് ചെയ്തിട്ടൊക്കെ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അവർ ചെയ്ത ഒരു കാര്യം എനിക്കിഷ്ടപ്പെട്ടു, അവളെ കഴുത്ത് കിടക്കുന്ന ഗബ്രീൻ്റെ മാലയും പിന്നെ അവൻ്റെ ഫോട്ടോയൊക്കെ എടുത്തു കൊണ്ടുപോയത്, അത് മാത്രം എനിക്കിഷ്ടപ്പെട്ടത്. പക്ഷെ അതിൽ അവർക്ക് പുറത്തുള്ള കാര്യമൊന്നും സംസാരിക്കാൻ പറ്റില്ല, അതുകൊണ്ട് അവരധികം ഒന്നും സംസാരിച്ചില്ല അങ്ങനത്തെ കാര്യങ്ങളൊന്നും. പക്ഷേ അവളോട് പ്രതികരിക്കേണ്ട രീതി അതല്ലായിരുന്നു, അതാണ് എനിക്ക് പറയാനുള്ളത്. കാരണം അത്രയും നാണം കെടുത്തി അവൾ ആ വീട്ടുകാരെ, വാപ്പയെ, ഉമ്മയെ, ഈ പറഞ്ഞ ചെക്കനെ, ഇവരുമായി ബന്ധപ്പെട്ട ആൾക്കാരെ, ഫ്രണ്ട്സിനെ. അപ്പോൾ അവളോട് ഒരിക്കലും ആ രീതിയിലല്ല പ്രതികരിക്കേണ്ടത്. സത്യം പറഞ്ഞാൽ നല്ല പേരൻസ് ആണെങ്കിൽ മോന്തക്കിട്ട് കൊടുക്കും, അത് വേറെ കാര്യം. പക്ഷേ അതൊരു ബിഗ് ബോസ് ഹൗസായി പോയി, അവിടെ അധികം പ്രതികരിക്കാൻ പറ്റില്ല, അല്ലെങ്കിൽ മാതിരി ഒന്നും നമുക്ക് ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് കാരണം സത്യം പറഞ്ഞിട്ടല്ലോ അത്രയും ദേ എനിക്ക് എൻ്റെ ലൈഫിൽ ബിഗ് ബോസിൽ ഇഷ്ടമില്ലാത്ത ഒരാൾ അഖിൽ മാരാറാട്ടോ, ഞാനുള്ളത് പറയാം. കാരണം ആൾ ഒരുപാട് ഷോ കാണിക്കുന്നുണ്ട്, ഒരുപാട് ഷോ ഓഫാണ്, അത് ഞാൻ പറയാം. അഖിൽ മാരാറിൻ്റെ ഇതൊന്നും എനിക്ക് ഒട്ടും ഇഷ്ടമുള്ളതല്ല. പിന്നെ രണ്ടാമത്തെ ആൾ ജാസ്മിനാണ്. ജാസ്മിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഈ വൃത്തികെട്ട സ്വഭാവം വേറെ ഒന്നുമല്ല, അവളെ ഈ വൃ അതായത് അവൾ പേഴ്സണൽ ഹൈജീൻ്റെ കാര്യമൊന്നുമല്ല ഞാൻ പറയണത്. അവൾ ഈ സ്വഭാവം, അവൾ ഈ കാണിച്ച ഈ തേപ്പിൻ്റെ കാര്യം, ഈ കാര്യം കൊണ്ടാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ വെറുത്തത് അങ്ങനെ ഒരാളെ. പിന്നെ അവളെ സപ്പോർട്ട് എന്തർത്ഥത്തിൽ ചെയ്യുന്നു എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അവളെ ഈ ചിലപ്പോൾ ഇതൊക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ടെങ്കിൽ അവരായിരിക്കും സപ്പോർട്ട് ചെയ്യുന്നുണ്ടാവുക. കാരണം ഇങ്ങനത്തെ വൃത്തികേട് കാണിക്കുന്നൊക്കെ സപ് ഇഷ്ടപ്പെടാനൊക്കെ ഉള്ള ആൾക്കാരുണ്ടാവുമല്ലോ, അങ്ങനത്തെ രീതികളൊക്കെ ആസ്വദിക്കാനൊക്കെ. കാരണം ഇപ്പം അങ്ങനത്തെ ഒരു സൊസൈറ്റി ആണല്ലോ കൂടുതൽ വളർന്നു വരുന്നത്. മറ്റുള്ളവരെ തേച്ചിട്ട് വേറൊരുത്തൻ്റെ കൂടെ പോവുക, അല്ലെങ്കിൽ മറ്റൊരാൾ നിൽക്കുമ്പോൾ വേറെ ആളെ നോക്കുക, അങ്ങനെ മൾട്ടിപ്പിൾ ലവേഴ്സ്, മൾട്ടിപ്പിൾ ഹസ്ബൻഡ്, പല പല റിലേഷൻഷിപ്പ്, ഓപ്പൺ റിലേഷൻഷിപ്സ്, അതിൻ്റെ കാലഘട്ടമായതുകൊണ്ട് അതൊക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ടാവും. അത് അവരൊക്കെ സപ്പോർട്ട് ചെയ്യുമായിരിക്കും. നമ്മളൊരു നമുക്കൊരു രീതിയുണ്ട്, നമുക്ക് ഉള്ളിലൊരു ഹാർട്ടുണ്ട്. ആ ഹാർട്ടിൽ സത്യസന്ധമായിട്ട് ഉള്ള കാര്യം മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ, അല്ലേ? രഹസ്യമായിട്ട് എന്തു ചെയ്യും, അത് നോ പ്രോബ്ലം, അതൊക്കെ പേഴ്സണൽ കാര്യങ്ങൾ. പക്ഷേ ഒരു പബ്ലിക്കിൽ വന്നിട്ട് നമ്മളിങ്ങനെയൊക്കെ ചെയ്യാന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ it's truly bad. Truly bad എന്ന് തന്നെ അപ്പുറത്ത് വല്ലതും ഉണ്ടെങ്കിൽ അതായിരിക്കും. സാദിയെ വളരെയധികം ജാസ്മിൻ സപ്പോർട്ട് ചെയ്യുന്ന ഒരാളാണ്, അവർ ഫ്രണ്ട്സൊക്കെയാണ്. അപ്പോൾ ആ എതിയുടെ പഴയ വീഡിയോസൊക്കെ എടുത്ത് നോക്കി കഴിഞ്ഞാൽ ജാസ്മിനെ ഭയങ്കരധികം പൊക്കിയായിട്ട് സംസാരിക്കുക, അത് ഇതെന്നൊക്കെ പറഞ്ഞു. പക്ഷേ ഇപ്പോഴും അവൾ ലേറ്റസ്റ്റ് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, ഈ പറഞ്ഞ അഫ്സലിൻ്റെ വീഡിയോന് ശേഷം അഫ്സൽ പറഞ്ഞത് കറക്റ്റാണ്, അഫ്സൽ കറക്റ്റാണ് പറഞ്ഞത്, കാര്യങ്ങൾ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ട് അവളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. സോ ഏകദേശം എല്ലാവർക്കും മനസ്സിലായി കഴിഞ്ഞ് എന്താണെന്നുള്ളതൊക്കെ. ഇനിയിപ്പോൾ കൂടുതലായിട്ട് അഫ്സൽ വന്ന് ഇങ്ങനെ പറയേണ്ട കാര്യമൊന്നുമില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. അഫ്സൽ പറയണ കാര്യങ്ങളൊക്കെ നമുക്ക് മനസ്സിലായി, അഫ്സൽ കറക്റ്റാണ് പറയണത്. പിന്നെ ഇതിൻ്റെ പേരിൽ ഇങ്ങനെ കരഞ്ഞ് പിടിച്ചിട്ടൊന്നും, അതായത് അഫ്സൽ കരയുന്നതൊക്കെ ഞാൻ കണ്ടു പല ലാസ്റ്റത്തെ ആ വീഡിയോ ഒക്കെ എടുത്ത് നോക്കി അഫ്സൽ കരഞ്ഞ് കണ്ണിന്ന് വെള്ളമൊക്കെ വരുന്നുണ്ട്. അതിൻ്റെ ആവശ്യമൊന്നുമില്ല. ഓക്കെ, ബി സ്ട്രോങ്. കാരണം ഒരാണാണ്, ഇങ്ങനെ കരഞ്ഞ് പിടിച്ച് നിൽക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഒരു പെണ്ണ് തേച്ചു എന്ന് വിചാരിച്ചിട്ട് അതിൻ്റെ പേരിൽ കരയാനോ ചാവാനോ ഒന്നും പോകേണ്ട ആവശ്യമില്ല. ഓക്കെ, ഇനി ആൾക്കാർ പറയണമെങ്കിൽ അവർ പറയട്ടെ, ആൾക്കാർ എന്തായാലും പറഞ്ഞുകൊണ്ട് നിൽക്കും. ആൾക്കാർക്ക് നല്ലത് ചീത്ത ഒന്നുമില്ല, എന്ത് വന്നാലും ആൾക്കാർ സംസാരിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ അതൊന്നും മൈൻഡാക്കാതെ you move on. പിന്നെ ജാ ജാസ്മിൻ്റെ കാര്യം ഇനി പറഞ്ഞ് ഒരു വീഡിയോയും ചെയ്യണ്ട എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ആ സംഭവം ചാപ്റ്റർ ക്ലോസ് ആയി. ഓക്കെ, പിന്നെ ജാസ്മിൻ ബിഗ് ബോസിൽ വന്നിട്ട് അവളായി, അവളെ ലൈഫായി, അവളെ പാടായി, അങ്ങോട്ട് മൈൻഡ് ചെയ്യേണ്ട ആവശ്യമില്ല. ഓക്കെ, അപ്പം ഇത്രയും കാര്യങ്ങളാണ് എനിക്ക് സംസാരിക്കാനുള്ളത്. പിന്നെ എൻ്റെ ഒരു ഉപദേശം പറയുകയാണെങ്കിൽ ഒറ്റൊരു കാര്യം, നമ്മളൊരു സർക്കിളുണ്ട്, ഫ്രണ്ട് സർക്കിൾ. അതിൽ നമ്മളൊരു ഫ്രണ്ട് പറഞ്ഞ ഒരാൾ റിലേഷൻഷിപ്പായി, അവർ ബ്രേക്കപ്പായി. ചിലപ്പോൾ നമ്മൾ സിമ്പതിൻ്റെ പേരിൽ കാര്യങ്ങളുകൊണ്ട് നമ്മൾ ചിലപ്പോൾ അവരായിട്ട് അടുക്കും. പക്ഷേ നമ്മളൊരു കാര്യം ചിന്തിക്കണം, ഇവരെ എങ്ങനെ എന്തുകൊണ്ട് ബ്രേക്കപ്പായി, എന്താ കാരണം, എന്താണെന്നുള്ള കാരണങ്ങളൊന്നും അന്വേഷിക്കാതെ അല്ലെങ്കിൽ അതിനെക്കുറിച്ചൊന്നും തിരക്കാതെ നമ്മൾ ആ വ്യക്തിയോടുള്ള സിമ്പതി കൊണ്ടോ ഇഷ്ടം കൊണ്ടോ ഫ്രണ്ട്ഷിപ്പ് കൊണ്ടോ ഒക്കെ റിലേഷൻഷിപ്പായി കഴിഞ്ഞാൽ ഇതുപോലത്തെ പ്രശ്നങ്ങൾ വരും, ഈ അഫ്സൽ നേരിടുന്ന പ്രശ്നങ്ങൾ. ഏ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഏത് ഫ്രണ്ടാണെങ്കിലും ആ ഫ്രണ്ട് വേറെ ആൾ റിലേഷൻഷിപ്പായി ബ്രേക്കപ്പായി ചിലപ്പോൾ ഓഫ് കോഴ്സ് നമ്മൾ അവരെ സപ്പോർട്ട് ചെയ്യുന്നതുകൊണ്ട് ചിലപ്പോൾ അവർക്ക് നമ്മളോട് ഇഷ്ടം തോന്നുകയൊക്കെ ചെയ്യാം. സ്വാഭാവികമായിട്ട് ഇങ്ങനെയൊക്കെ ഒരുപാട് സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഈ വ്യക്തി എന്തുകൊണ്ട് ബ്രേക്കപ്പായി, എന്താണുള്ള കാര്യങ്ങൾ ഒക്കെ നല്ല പോലെ അന്വേഷിച്ച് എല്ലാമായിട്ട് മതി ഇയാൾക്കൊരു ലൈഫ് കൊടുക്കാൻ തീരുമാനിക്കുക. അല്ലെങ്കിൽ ചിലപ്പോൾ ഇതുപോലത്തെ പല സംഭവങ്ങളും ഇങ്ങനെ ആവർത്തിച്ചേക്കാം. ഓക്കെ, അപ്പോൾ അത്രയേ ഉള്ളൂ ഗൈസ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ജാസ്മിന് ഞാൻ പേഴ്സണലി വോട്ട് ചെയ്യുന്ന ആളല്ല, എനിക്ക് ഒട്ടും താല്പര്യമില്ല. ഞാൻ കൊടുത്തേക്കുന്ന മാർക്ക് സീറോ ആണ്. ഓക്കെ, അപ്പോൾ ഇനിയിപ്പോൾ ആൾ ബിഗ് ബോസിന് വെളിയിൽ വന്ന് ആളെന്താണ് കഥ ഒന്നും അറിയില്ല, നമ്മളതിനെക്കുറിച്ച് ഒന്നും ചിന്തിക്കുന്നുമില്ല. അത് ആളുടെ ലൈഫ്, ആളെന്താ വെച്ചാൽ ചെയ്യട്ടെ. ഓക്കെ, അപ്പോൾ കൂടുതലൊന്നും പറയാനില്ല. അഫ്സലിൻ്റെ അടുത്ത് പറയാനുള്ള കാര്യം ഇത്രയേ ഉള്ളൂ. Move on your life. ജീവിതം ഒന്നേ ഉള്ളൂ. അത് കരഞ്ഞു തീർക്കാനോ അല്ലെങ്കിൽ ഒരു പെണ്ണിന് വേണ്ടിയിട്ട് ഇങ്ങനെ അവൾ തേച്ചു ഇവൾ തേച്ചു എന്ന് പറഞ്ഞിട്ട് ലൈഫ് സ്പോയിൽ ചെയ്യാനുള്ളതല്ല. ലൈഫിൽ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. പ്രണയം മാത്രമല്ല ലൈഫ് എന്ന് പറയുന്നത്. അപ്പോൾ അത് ചിന്തിച്ചുകൊണ്ട് ജീവിതം മുന്നോട്ട് കൊണ്ടുപോവുക. ഓക്കെ, അപ്പോൾ ബിഗ് ബോസ് ഷോയിൽ ജാസ്മിൻ പോയത് എന്തുകൊണ്ടും നന്നായി എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം യഥാർത്ഥ സ്വഭാവം അഫ്സലിന് മനസ്സിലാവുകയും അഫ്സൽ എന്തൊരു ഭാഗ്യം ചെയ്തൊരു പയ്യനാണ്, അതെനിക്ക് പറയാനുള്ളൂ. അതുപോലെ തന്നെ പ്രീവിയസ് കാമുകനായിട്ടുള്ള മുന്നയ്ക്കോ ഇനി അതിന് മുമ്പ് ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരും ഓക്കെ. അതുകൊണ്ടാണ് നിങ്ങൾക്ക് കാര്യങ്ങൾ വ്യക്തമായിട്ട് മനസ്സിലാവുന്നത് കുറച്ച് കാര്യങ്ങൾ കഴിഞ്ഞിട്ടെങ്കിലും. ഓക്കെ, അതുകൊണ്ട് മൂവ് ഓൺ your life. അത്രയും പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. ബൈ.